എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കുട്ടീനെ കാണാൻ വേണ്ടി ഞാൻ പോകുന്നതാണ്. വേറെ ആരുമല്ല, ഇൻസ്റ്റഗ്രാമിലൂടെ എൻ്റെ വീഡിയോസ് കണ്ട് യൂട്യൂബിലൂടെ എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളടുത്ത് എനിക്കും അതേപോലെ ഇഷ്ടപ്പെട്ട് നമ്മൾ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പക്ഷേ എന്തെങ്കിലും മീറ്റ് ചെയ്യുമ്പോൾ കൊടുക്കേണ്ട ഒരു റോസാപ്പൂ കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഏഹ്, ഒരു ചമ്മലുണ്ടെങ്കിലും ആളടുത്ത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഒരുപാട് കാലമായി എന്നെ കാണണം കാണണം എന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ എൻ്റെ അനിയത്തിയുണ്ട്, ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അനിയത്തിനും കൂട്ടിയിട്ട് തന്നെ പോകാൻ, ഒറ്റയ്ക്ക് പോകാൻ ഒരു ധൈര്യമില്ല. അങ്ങനെ അനിയത്തിനും കൂട്ടിയിട്ട് നേരെ പോകുമ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ അനിയത്തി ഡയറി മിൽക്കും വാങ്ങിച്ചോ, ഈ ഫ്ലവറിൻ്റെ അപ്പുറം കൊടുക്കാൻ സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞപ്പം ഡയറി മിൽക്കും വാങ്ങിച്ചിട്ട് എൻ്റെ ഉമ്മാനെയും കൂട്ടി ഞാൻ നേരെ പോകുന്നത് ഇതാ, ഞാൻ ആ പെണ്ണിനെ കാണിച്ചട്ടെ. ഇതാണ് എൻ്റെ ഏട്ടത്തി. അതായത് എന്നെ സ്വന്തം അനിയനെ പോലെ കാണുന്ന, എൻ്റെ വീഡിയോസ് കണ്ട് എൻ്റെ എ- എന്നൊരു ബ്രദറാണ് എന്ന് പറഞ്ഞ് നടന്ന് എന്നെ ഭയങ്കര ഇഷ്ടം, എന്നെ കാണണം കാണണം എന്ന് പറഞ്ഞ് അങ്ങനെ ഒടുവിൽ കണ്ടു. നമ്മൾ ഒരുപാട് സംസാരിച്ചു, ചോക്ലേറ്റും റോസാപ്പൂവെല്ലാം കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞു, ഇതുപോലെ ഹനാൻ ഷാൻ അറിയോ, നല്ല വീഡിയോ ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നീ ഹനാൻ ഷാൻ്റെ വീഡിയോസ് ഇനി മുതൽ കാണണം, നല്ല ഫാമിലി മാനാണ്, എനിക്ക് എന്തായിട്ട് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എനിക്ക് ഇത്രയും യൂട്യൂബേഴ്സ് എല്ലാം ഉണ്ടായിട്ട് എനിക്ക് എന്തിന് ഈ ചെറിയൊരു യൂട്യൂബറിനെ എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം എന്ന് ചോദിക്കുമ്പം അവൾ പറഞ്ഞത് കേൾക്കണ്ടേ. മാത്രമല്ല അവളെ കൂടെ സെൽഫിയും ഫോട്ടോസെല്ലാം എടുത്തപ്പോൾ അവൾക്കും സന്തോഷമായി, എനിക്കും സന്തോഷമായി. ബാക്കി നിങ്ങൾ കേട്ടോളൂ കേട്ടോ.
എന്നെ ഒരു ആങ്ങളെ ആക്കാനുള്ള കാരണം
അതിന് രണ്ട് കാരണമേ ഉള്ളൂ. ടു കാരണമുണ്ട്.
ടു കാരണം പറ.
ഒന്ന് ഫാമിലിയുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്, രണ്ടാമത്തെ പെങ്ങൾക്ക് കൊടുക്കുന്ന വാല്യൂ.
ഫാമിലി അറ്റാച്ച്മെന്റ്. രണ്ടാമത്തെ പെൺ പെങ്ങൾക്ക് കൊടുക്കുന്ന വാല്യൂ.
അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യമാണ്.
ഓക്കെ
കാരണം എൻ്റെ അങ്ങനെ എൻ്റെ ആങ്ങളമാർ നല്ല വാല്യൂ തന്നു.
ഓക്കെ ഓക്കെ ആ മയത്ത് കൊണ്ടുപോകുന്ന
ഞാൻ തല്ല് കൊടുക്കും, ഞാൻ തെറി പിടിക്കും, ഞാൻ ത- ഞാൻ എന്തെല്ലാം ചെയ്യും. അത് കണ്ടപ്പോൾ എനിക്ക് എന്തോരം
ആ ഞാൻ എൻ്റെ അനിയത്തിനെയും കൊണ്ട് മയത്തേ പോകുന്ന വീഡിയോ.
ആ അത് കണ്ടപ്പോൾ എനിക്ക് എന്തോ സന്തോഷം എനിക്ക്
ഓക്കെ, അപ്പൊ ഇതുപോലത്തെ ഒരു ആങ്ങളെ വേണം തോന്നി.
തോന്നി.
അപ്പൊ ഞാൻ നിന്റെ ആങ്ങളെ ആയല്ലോ.
ആ ആ ആയിഷ
പേളി മാണിനെ ഭയങ്കര ഇഷ്ടമല്ലേ എനിക്ക്? ഓക്കെ, പേളിമാനെല്ലാം കണ്ടു കഴിഞ്ഞാൽ യോളെ യോക്ക് ഓളെ മെസ്സേജ് നോക്കണം.
ഓരോ മക്കളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പേളിമാൻ്റെ മക്കൾ ഭയങ്കര ഇഷ്ടമല്ലോ.
എന്തോ ഭയങ്കര.
അങ്ങനെ എൻ്റെ പെങ്ങൾ ഹസീന പറയുന്ന വാക്കുകളെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലേ, എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ വീഡിയോസെല്ലാം കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. അങ്ങനെ അവളെ ചെറുപ്പത്തിലുള്ള ഫോട്ടോസെല്ലാം നോക്കി എന്ത് മൊഞ്ചത്തിയല്ലേ മാഷാ അല്ലാ, നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ അവളെ കുറിച്ചിട്ടുള്ള നല്ല നല്ല കാര്യം, അത് അവൾക്കൊരു നല്ല സന്തോഷമാവും. അങ്ങനെ തൊട്ടപ്പുറമുള്ള എൻ്റെ ഫ്രണ്ടിൻ്റെ പുരയിൽ പോയി, പേര് ഷെമി എന്നാണ്. അതുപോലെ തന്നെ ഷെമീൻ്റെ ഉമ്മ, ഷെമീൻ്റെ മോന്, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അവരോടെല്ലാം സംസാരിച്ചു. അവിടെ നിന്നാണ് ഇന്നത്തെ ഭക്ഷണം, നൈറ്റ് ഭക്ഷണം. പിന്നെ ആ വീട്ടിൽ നിന്ന് ചായയെല്ലാം കുടിച്ചിട്ട് അത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടില്ല, ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇവിടുന്ന് ഈ കൽത്തപ്പം കൂടി കഴിക്കുക, നല്ല ചിക്കനും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ, ഫോളോ ചെയ്യണേ.